Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാമെന്നാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. അതിഥിയോട് കാണിക്കേണ്ട മര്യാദകളിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. അതിഥിയോട് കാണിക്കേണ്ട മര്യാദകളിൽ നിന്ന് മൂന്നെണ്ണമാണ് എഴുതാൻ പറയുന്നത്. ഇവിടെ പാഠഭാഗത്ത് പിന്നെ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അതാ വിരുന്നിൻ്റെ മര്യാദകൾ എന്ന് പറയുന്നതിൽ നമുക്ക് ഇതെഴുതാം. പര പ്രസന്ന ഭാവത്തോടുകൂടി വിരുന്നുകാരെ സ്വീകരിക്കണം. അത് അതിഥിയോട് കാണിക്കേണ്ട ഒരു മര്യാദയാണ്. അപ്പോൾ ഇതെഴുതാം. പിന്നെ രണ്ടാമത്തെ എന്താ? അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കണം. ഇതെഴുതാം. രണ്ടാമതായിട്ട് ഇതെഴുതാം. പിന്നെ അടുത്തത് അതിഥിയോട് കാണിക്കേണ്ടതല്ല, അതിഥി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അത് എഴുതണ്ട. ഇനി അപ്പുറത്തെ പേജിൽ ഇതാ ഇതെഴുതാം. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണപാനീയങ്ങൾ ഒരുക്കി കൊടുക്കണം. അതെഴുതാം. പിന്നെ ഇതെഴുതാം. നാലാമത്തത് അടുത്തത് എഴുതാം. ഇത് വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കണം. ഇതെഴുതാം. പിന്നെ ഇതെഴുതാം. അവർ മടങ്ങുമ്പോൾ വീട്ടുപടിക്കൽ വരെ കൂടെ പോകണം. അപ്പോൾ ഇതൊക്കെയാണ് വിരുന്ന് അതിഥിയോട് കാണിക്കേണ്ട മര്യാദകൾ. ഇപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം പറഞ്ഞു. ഇതിലേതെങ്കിലും മൂന്നെണ്ണം നിങ്ങൾക്കിവിടെ എഴുതി വെക്കാം. ഇനി രണ്ടെന്താണ്? അതിഥി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. അതിഥി അഥവാ വിരുന്നുകാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് നമ്മളെ പാഠഭാഗ ആദ്യ ഭാഗത്തിലെ മൂന്നാമത്തെ ഉണ്ടല്ലോ, അതാണ് അതിലൊന്ന് എഴുതേണ്ടത്. ഇതാ ഇത് ഇതെഴുതാം. വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗിക്കണം. ഇത് ഒന്ന്. പിന്നെ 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 ഏറ്റവും ലാസ്റ്റ് ആ മര്യാദയും കൂടി വിരുന്നുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. എന്താ ഇത് എന്താണ്? വിരുന്നുകാർ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങൾ നമുക്കിവിടെ എഴുതാം. ഇനി രണ്ടാമത്തെ എന്താ? ആസൂത്രണം ചെയ്യാമെന്നാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരാൾ വിരുന്ന് വരുന്നു എന്നറിഞ്ഞാൽ അവർക്ക് വേണ്ടി നിങ്ങൾ എന്തെല്ലാം ഒരുക്കങ്ങൾ നടത്തും? അപ്പോൾ നിങ്ങൾ ഓരോരുത്തർ നടത്തുന്ന എഴുതാം. നമുക്ക് ഞാനിവിടെ ജസ്റ്റ് രണ്ടെണ്ണം മാത്രം എന്ത് ചെയ്യാം, സൂചിപ്പിക്കാം. വീടെന്ത് ചെയ്യും? അതിഥികളൊക്കെ വരുമ്പോൾ നമ്മൾ വീട് ഒന്ന് വൃത്തിയാക്കുമല്ലോ, റൂമുകളും അവർ കിടക്കുന്ന റൂമുകളും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുമല്ലോ. അപ്പോൾ വീട് വൃത്തിയാക്കും എന്ന് എഴുതാം. വീട് അല്ലെങ്കിൽ റൂം എന്നൊക്കെ എഴുതാം. വൃത്തിയാക്കും, അവർക്ക് ഇരിക്കാനും കിടക്കാനുള്ള സ്ഥലങ്ങളൊക്കെ വൃത്തിയാക്കും. ഞാൻ ചുരുക്കിയിട്ട് വീട് വൃത്തിയാക്കും എന്ന് എഴുതണം. പിന്നെ സൽക്കരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കും അല്ലേ? അവരെ സൽക്കരിക്കാനുള്ള സാധനങ്ങളൊരുക്കും. സൽക്കരിക്കാനുള്ള സാധനങ്ങൾ ഒരുക്കും എന്നും കൂടി അതിൻ്റെ കൂടെ എഴുതാം. ജസ്റ്റ് ഇവിടെ രണ്ടെണ്ണം സൂചിപ്പിച്ചു എന്ന് മാത്രം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.